നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വെട്ടം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ അഖണ്ഡനാമയജ്ഞം നവംബർ മുപ്പതിന് ശനിയാഴ്ച. ശനിയാഴ്ച രാവിലെ ആറ് മുപ്പത് മുതൽ ഞായറാഴ്ച രാവിലെ ആറ് മുപ്പത് വരെയാണ് അഖണ്ഡനാമയജ്ഞം നടക്കുക. അനുബന്ധ ചടങ്ങുകളും അന്നദാനവും ഉണ്ടായിരിക്കുന്നതാണെന്ന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
വെട്ടം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ അഖണ്ഡനാമയജ്ഞം നാളെ ശനിയാഴ്ച ഭക്ത്യാദരപൂർവ്വം കൊണ്ടാടുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. നാളെ രാവിലെ ആറര മുതൽ, ഉദയം മുതൽ ഏഹ് നാമജപം ആരംഭിക്കുന്നതാണ്. പിറ്റേ ദിവസം ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതിന് അവസാനിക്കുന്നതാണ്. അതിനോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ വിപുലമായ മറ്റു പല പരിപാടികളുണ്ട്. അന്നദാനം, ഉ- ഉച്ചയ്ക്കും രാവിലെയൊക്കെ അന്നദാനമുണ്ട്. ഈ രാവിലെ മുതൽ തന്നെ അതിനോടനുബന്ധിച്ച് അർച്ചന, അയ്യപ്പസ്വാമിക്ക് അർച്ചന നടക്കുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും അർച്ചന ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളും ഇതിൽ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.